കോൺ ബനേഗ ക്രോർപതി രണ്ടായിരത്തി പതിനൊന്നിൽ ഇന്ത്യയിൽ നിറഞ്ഞു നിന്നിരുന്ന ഒരു ടെലിവിഷൻ ഷോ. അമിതാഭ് ബച്ചൻ ഹോസ്റ്റ് ചെയ്യുന്ന ഈ ഷോയിൽ ആദ്യമായി അഞ്ചു കോടി രൂപ നേടിയത് ബീഹാറിലെ ചമ്പാരൻ സ്വദേശിയായിരുന്ന സുശീൽ കുമാറാണ്. ഈ പ്രോഗ്രാമിന് ശേഷം ജീവിതം ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസിലേക്ക് മാറിയ സുശീൽ പിന്നീട് കിട്ടിയ പണമെല്ലാം നഷ്ടപ്പെട്ട് ഇന്ന് മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട് പഴയ ജീവിതത്തിലേക്ക് മടങ്ങിയിരിക്കുന്നു. തനിക്ക് പരിചിതമല്ലാത്ത ബിസിനസ് മേഖലകളിലേക്ക് ധാരാളം പണം നിക്ഷേപിക്കുകയും പിന്നീട് നഷ്ടപ്പെടുത്തുകയും ചെയ്തു. തന്റെ അറിവും വിജ്ഞാനവും കൊണ്ടുണ്ടാക്കിയ പണം ബുദ്ധിപരമായി ഉപയോഗിക്കാനുള്ള വിവേകം അദ്ദേഹത്തിന് ഇല്ലാതെ പോയി. പൊതുവിജ്ഞാനത്തിൽ ഇത്രത്തോളം അറിവ് നേടിയിട്ടും സാമ്പത്തിക സാക്ഷരത അദ്ദേഹത്തിന് ഇല്ലാതെ പോയത് എന്തുകൊണ്ടാവാം? ഇതൊരു വ്യക്തിയുടെ മാത്രം പ്രശ്നമല്ല. നല്ല മാർക്ക് മേടിക്കണം, ഗ്രേഡ് മേടിക്കണം, പൈസ ഉണ്ടാക്കണം. പക്ഷെ ആ പൈസ എങ്ങനെ വിനിയോഗിക്കണമെന്ന കാഴ്ചപ്പാടില്ലാത്തവരാണ് ഭൂരിപക്ഷവും. കേവലം ഉയർന്ന ഗ്രേഡ് മേടിക്കുക എന്നതിലുപരി ഒരു വ്യക്തിയുടെ സമഗ്ര വ്യക്തി വികാസത്തിന് പ്രാധാന്യം നൽകേണ്ടതാണ് വിദ്യാഭ്യാസ സമ്പ്രദായം. സബ്സ്ക്രൈബ്.